ഏലപ്പാറ തണ്ണിക്കാനത്ത് നിർമ്മിച്ച കാർഷിക വിപണന കേന്ദ്രം പ്രവർത്തനമില്ലാതെ കാട് കയറി നശിക്കുന്നു. 2017-18 വർഷത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്താണ് ഇവിടെ കാർഷിക വിപണന കേന്ദ്രം നിർമ്മിച്ചത്. തുടക്കത്തിൽ കുറച്ചുനാളിത് പ്രവർത്തിച്ചെങ്കിലും പിന്നീട് പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 2017-18 വർഷത്തിൽ നിർമ്മിച്ചതാണ് ഈ കാർഷിക വിപണന കേന്ദ്രം. ഏലപ്പാറ തണ്ണിക്കാനത്ത് കൃഷിഭവനോട് ചേർന്നാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ ഡിവിഷൻ മെമ്പറായിരുന്ന സിറിയക് തോമസാണ് കെട്ടിട നിർമ്മാണത്തിനായി 15 ലക്ഷം രൂപ അനുവദിച്ച നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ കുറച്ചു നാളുകൾ മാത്രമാണ് പ്രവർത്തനം നടന്നത്. ഇതിനുശേഷം പ്രവർത്തനം നിലച്ചു. നിലവിൽ ഈ കെട്ടിടം കാട് കയറി നശിക്കുകയാണ്.
ഏലപ്പാറ വില്ലേജിലെ കർഷകർക്ക് വേണ്ടിയിട്ട് പണിത വിപണന കേന്ദ്രം ഏലപ്പാറ വില്ലേജ് ഓഫീസിന് സമീപത്ത് കാട് കയറി നശിക്കുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തരമായി ഈ മേൽപ്പടി സ്ഥാപനം തുറന്ന് കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏലപ്പാറയിലെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ച വിപണനം നടത്തുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ തുടക്കത്തിൽ ഇതെല്ലാം കൃത്യമായി നടന്നെങ്കിലും പിന്നീട് നടപടികൾ ഒന്നും ഉണ്ടായില്ല. കെട്ടിടം കർഷകർക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിൽ പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.